ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് തക്കാളിയെക്കുറിച്ച് കുറച്ച് ഉപയോഗങ്ങളാണ്. നമുക്ക് അടുക്കളയിലൊട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വസ്തുവാണ് നമ്മുടെ തക്കാളി. എന്ത് ഏതൊരു കറിക്കും ഒരു കഷ്ണം തക്കാളി ഇട്ടില്ലെങ്കിൽ നമുക്ക് യാതൊർക്കും സമാധാനമില്ല. അങ്ങനൊരു വീട്ടമ്മമാരാണ് നമ്മളെല്ലാവരും തന്നെ. എന്നാൽ ചില സമയത്ത് തക്കാളിക്ക് വളരെയധികം വില കൂടും. അതുപോലെ തന്നെ പെട്ടെന്ന് നല്ലപോലെ വിലയും കുറയുന്ന ടൈമുകളുണ്ടാവില്ലേ. നമുക്കൊരുപാട് ഇത് എടുത്തു വെക്കാൻ പറ്റില്ല, പെട്ടെന്ന് ചീഞ്ഞു പോകും. ഇപ്പോൾ ഫ്രിഡ്ജിലെല്ലാം വെക്കുന്ന ഒരു അളവുണ്ടാവും, നമുക്ക് ഒരുപാടൊന്നും നമുക്കിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ടൈമുകളിൽ, അതുപോലെ വില കൂടുന്ന ടൈമിലായാലും നമുക്ക് കുറേയൊന്നും ഉപയോഗിക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ടൈമുകളിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു നല്ലൊരു ടിപ്പാണ് നമ്മുടെ പൗഡറാക്കി വെക്കുക. നല്ല വെയിലുള്ള സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ഓവനിലോ അല്ലെങ്കിൽ ഡീഹൈഡ്രേറ്ററിലോ ഒക്കെ വെച്ച് നമുക്ക് ഇത് ഉണക്കിയെടുക്കാം. നല്ലപോലെ ഉണക്കി നമുക്കിത് പൊടിയായി സൂക്ഷിക്കാനും സാധിക്കും. നമുക്ക് വീട്ടിൽ മാത്രമല്ല, ഇതൊരു ബിസിനസ്സാക്കി നമുക്ക് മാറ്റാൻ കഴിയുന്നതാണ്. നമുക്ക് ഈ ടേസ്റ്റ് എന്നും ഇഷ്ടപ്പെടുന്നവരാണ് മലയാളികളായിക്കോട്ടെ, നമ്മൾ മനുഷ്യർ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ആസ്വദിക്കുന്നൊരു ടേസ്റ്റാണ് തക്കാളിയുടെ. അപ്പം നമുക്കിത് പലതരത്തിൽ തന്നെ ഉപയോഗിക്കാം. ഇനി ഇത് എങ്ങനെയാണ് നമ്മളിത് പൊടിയാക്കി മാറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല തക്കാളി എടുക്കുക. വളരെ മികച്ച തക്കാളി എടുത്തിട്ട് നന്നായി കഴുകി മുറിക്കുക. നന്നായി കഴുകി മുറിച്ചതിന് ശേഷം നേർത്ത കഷ്ണങ്ങളാക്കി മുറിക്കണം. വേഗത്തിൽ ഉണങ്ങുന്നതിന് വളരെ ഉത്തമമായിരിക്കും. കഷ്ണങ്ങൾ ഉണങ്ങിയതിന് ശേഷം ഓവൻ അല്ലെങ്കിൽ ഡീഹൈഡ്രേറ്ററിലൊക്കെ തുട വെച്ച് നമുക്ക് ഇത് നല്ല രീതിയിൽ ഉണക്കാം. കഴിയുന്നത്ര ഇതിൻ്റെ ജലാംശമൊക്കെ പോയാൽ മാത്രമാണ് നമുക്കിത് നല്ല രീതിയിൽ ഉണങ്ങി കിട്ടുള്ളൂ. ഉണങ്ങുന്നത് മാത്രമല്ല, അതിൽ ഫുള്ള് ജലാംശം പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പൊടിയാക്കാനും ആ പൊടി നമുക്കൊരുപാട് വർഷങ്ങളോളം തന്നെ സൂക്ഷിക്കാനും സാധിക്കും. അങ്ങനെ ജലാംശം പൂർണ്ണമായും നീക്കം ചെയ്ത് നമ്മുടെ തക്കാളി ഗ്രൈൻഡറിലോ അല്ലെങ്കിൽ ബ്ലെൻഡറിലോ ഒക്കെ ഉപയോഗിച്ച് നമുക്ക് പൊടിക്കാം. ഇത് നല്ല രീതിയിലുള്ള ഒട്ടും വെള്ളമൊന്നുമില്ലാത്ത നല്ല ക്ലീനായിട്ടുള്ള പാത്രങ്ങളിൽ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. തക്കാളി പൊടി എങ്ങനെ ഉപയോഗിക്കാമെന്ന് വേഗത്തിൽ നമുക്ക് തക്കാളി സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളത്തിലേക്ക് തക്കാളിപ്പൊടി കലർത്തുക. അതുപോലെ സൂപ്പ് ഉണ്ടാക്കാൻ പറ്റും. മാംസം, പച്ചക്കറികൾ എന്നിവയിലൊക്കെ നമുക്ക് കുറച്ച് രണ്ട് സ്പൂൺ മൂന്ന് സ്പൂൺ അങ്ങനെയൊക്കെ ആഡ് ചെയ്യാൻ സാധിക്കും. ബ്രെഡ്, റോള് എന്നിവയിലൊക്കെ നമുക്ക് ചെറുതായിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വ്യത്യാസം വരുത്താൻ വേണ്ടി നമുക്ക് അതിലിടാം. അതുപോലെ പോപ്കോൺ, ചിപ്സ്, അങ്ങനെ എല്ലാ പലഹാരങ്ങളും നമുക്ക് ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പൊടിയൊക്കെ ഇടാം. അപ്പോൾ നമ്മൾ ഇന്ന് ഷെയർ ചെയ്ത തക്കാളി പൊടി എന്നത് നിങ്ങൾക്ക് വീട്ടിൽ മാത്രമല്ല, നിങ്ങൾക്കൊരു ബിസിനസ്സാക്കി നിങ്ങൾക്ക് ബ്രാൻഡാക്കി മാറ്റാൻ സാധിക്കും. ഓൺലൈനായിട്ട് ഓഫ്ലൈനായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. ചെയ്തുകൊണ്ട് തന്നെ നല്ലൊരു വരുമാനം നിങ്ങൾക്ക് നേടാം. അതുപോലെ തന്നെ നല്ലൊരു ബ്രാൻഡാക്കി നമ്മുടെ ഓൺലൈനിൽ തന്നെ നല്ല രീതിയിലാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ വാങ്ങാനധികം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളധികം ആൾക്കാർ, കസ്റ്റമേഴ്സ് ഇതിനുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ വളരെ നല്ല നല്ല വീഡിയോകളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.